ഹായ്, എല്ലാവർക്കും നമസ്കാരം. മാസ് അഥവാ പിണ്ഡം എന്നതാണ് ഇന്നത്തെ ചർച്ചാ വിഷയം. ഈ പ്രപഞ്ചത്തിൽ പ്രകാശം ഒഴികെയുള്ള എല്ലാ വസ്തുക്കൾക്കും അടങ്ങിയിട്ടുള്ള ഒരു പൊതുവായ ഗുണമാണ് പിണ്ഡം. അങ്ങനെയെങ്കിൽ എങ്ങനെയാണ് എല്ലാ വസ്തുക്കൾക്കും പിണ്ഡം ഉണ്ടാകുന്നതെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇതിന് ഉത്തരം നൽകലാണ് ഇന്നത്തെ വീഡിയോയുടെ ലക്ഷ്യം. ഇത് മനസ്സിലാക്കാൻ പ്രപഞ്ചത്തെ ഒരു വലിയ അദൃശ്യമായ ഒരു കുളം പോലെ സങ്കല്പിക്കുക. ഈ കുളം ഒരു പ്രത്യേക തരത്തിലുള്ള ഊർജ്ജ മേഖലയാണ്. ഇതിനെ ഹിഗ്സ് മണ്ഡലം എന്നാണ് അറിയപ്പെടുന്നത്. ഹിഗ്സ് എന്നത് ഒരു ഊർജ്ജതന്ത്ര ശാസ്ത്രജ്ഞനാണ്. ഹിഗ്സ് മണ്ഡലം എല്ലാ സ്ഥലത്തും നിറഞ്ഞു നിൽക്കുന്നു എന്നതിനർത്ഥം നമ്മൾ സാധാരണയായി ശൂന്യത എന്ന് വിളിക്കുന്ന സ്ഥലങ്ങളിലും ഇതുണ്ടെന്നർത്ഥം. ഇലക്ട്രോൺ, ക്വാർക്സ് തുടങ്ങിയ അടിസ്ഥാന കണങ്ങൾ ഈ കുളത്തിൽ നീന്താൻ ശ്രമിക്കുന്ന ആളുകൾ എന്ന നിലയിൽ വിചാരിക്കാം. ഹിഗ്സ് മണ്ഡലം ഹിഗ്സ് ബോസോൺ എന്നറിയപ്പെടുന്ന കണങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു. ഈ ഹിഗ്സ് ബോസോൺ ഇലക്ട്രോൺ പോലുള്ള അടിസ്ഥാന കണങ്ങളുമായി സമ്പർക്കത്തിൽ ഏർപ്പെടുന്നു. ഒരു കണം ഹിഗ്സ് ബോസോണുമായി അല്ലെങ്കിൽ ഹിഗ്സ് മണ്ഡലവുമായി കൂടുതൽ ഇടപെടുമ്പോൾ അതിന് കൂടുതൽ പിണ്ഡവും കുറച്ച് മാത്രം ഇടപെടുമ്പോൾ അതിന് കുറച്ച് പിണ്ഡവുമായിരിക്കും. ഹിഗ്സ് മണ്ഡലം ഇല്ലെങ്കിൽ എല്ലാ കണങ്ങളും പിണ്ഡരഹിതമായിരിക്കുമെന്നർത്ഥം. അങ്ങനെയെങ്കിൽ ആറ്റങ്ങൾ ഉണ്ടാകില്ല, തന്മാത്രകൾ ഉണ്ടാകില്ല, നമ്മളും ഉണ്ടാകില്ല. 2012-ൽ യൂറോപ്പിലെ സേണിൽ ശാസ്ത്രജ്ഞർ ആണ് ഹിഗ്സ് ബോസോൺ കണ്ടെത്തിയത്. ഞാൻ പറഞ്ഞ ഈ കുളം സത്യത്തിൽ നിലവിലുണ്ടെന്ന് അവർ തെളിയിച്ചു. ഇത് നിങ്ങൾക്ക് ഒരു പുതിയ അറിവാണെങ്കിൽ please like, share and subscribe to this channel.